അയ്യപ്പൻ കോവിലിൽ എൽഡിഎഫ് സമരപ്രഖ്യാപന കൺവെൻഷൻ നടന്നു. 9-ന് നടക്കുന്ന രാജ്ഭവൻ മാർച്ചിന് മുന്നോടിയായിട്ടാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. മാട്ടുക്കട്ടയിൽ നിന്നും മേരികുളത്തേക്കാണ് പ്രകടനം നടത്തിയത്.
ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കാൻ കേരള സർക്കാർ കൊണ്ടുവന്ന ബില്ലിൽ ഗവർണർ ഒപ്പുവയ്ക്കാത്തതിനെതിരെ 9-ന് എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ രാജ്ഭവൻ മാർച്ച് സംഘടിപ്പിക്കുകയാണ്. ഇതിന്റെ പ്രചരണാർത്ഥം പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ എൽഡിഎഫ് സമരപ്രഖ്യാപന കൺവെൻഷൻ സംഘടിപ്പിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായാണ് അയ്യപ്പൻകോവിലിൽ സമരപ്രഖ്യാപന കൺവെൻഷൻ സംഘടിപ്പിച്ചത്. സിപിഎം അയ്യപ്പൻകോവിൽ ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ നിന്നും മേരികുളത്തേക്ക് പ്രകടനം നടന്നു.
ആണ് കടന്നു വരുന്നത്. സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സിപിഐ idukki ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് കെ ആർ ശേഖരൻ സംസാരിക്കുന്നു. തുടർന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി.
പരിഷ്കരണ നിയമ ബില്ല് ഐക്യകണ്ഠേന നിയമസഭ പാസാക്കി ഗവർണർക്ക് അയച്ചിരിക്കുകയാണ്. 3.5 മാസമായിട്ടും ഗവർണർ ആ ബില്ലിൽ ഒപ്പിടാതെ തടഞ്ഞു വച്ചിരിക്കുകയാണ്. ഈ വരുന്ന ജനുവരി 9-ന് idukki ജില്ലയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തുകയാണ്.
പ്രകടനത്തിന് സിപിഎം വണ്ടൻമേട് ഏരിയ കമ്മിറ്റി അംഗം A L Babu, Ayyappancoil local secretary E V Manoharan, CPI local സെക്രട്ടറിമാരായ കെ ജെ ജോസഫ്, ഷാജി ജോസഫ്, കേരള കോൺഗ്രസ് എം പീരുമേട് നിയോജക മണ്ഡലം പ്രസിഡന്റ് ടോമി ജോസഫ് പകലോമറ്റം, മണ്ഡലം പ്രസിഡന്റ് ജോമോൻ വെട്ടിക്കാല, നിഷ ബിനോജ്, സബിത വിനു എന്നിവർ നേതൃത്വം വഹിച്ചു. News bureau, Kanchiyar.